നമസ്കാരം, Ultimate English Stories എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. യാത്ര തുടങ്ങി ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞ്, അതായത് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ എട്ട് മണിക്ക് ട്രെയിൻ കൽക്കട്ട റെയിൽവേ സ്റ്റേഷനിലെത്തി. പെസ്പർട്ടു ബാഗുമായി പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി. പുറകെ ഫിലിസ് ഫോഗ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഓടയെ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ സഹായിച്ചു. ആ സമയത്ത് പെട്ടെന്ന് ഒരു പോലീസ് കോൺസ്റ്റബിൾ അവരുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, Mister Phileas Fogg? Yes. Your servant Passepartout? Yes. ശരി, നിങ്ങൾ എൻ്റെ കൂടെ വരണം. പെസ്പർട്ടു ചോദിച്ചു, എന്തിന്? ആ സമയത്ത് ഫിലിസ് ഫോഗ് പെസ്പർട്ടുവിനോട് പറഞ്ഞു, ഹേയ്, അങ്ങനെ സംസാരിക്കരുത്. ഒരു പോലീസ് ഓഫീസർ എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. അദ്ദേഹം ആവശ്യപ്പെട്ടാൽ നമ്മൾ അനുസരിക്കണം. പെട്ടെന്ന് ഓട പറഞ്ഞു, സാർ, താങ്കൾ എനിക്ക് വേണ്ടി പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടണ്ട, എന്നെ ഉപേക്ഷിച്ച് താങ്കളുടെ യാത്ര തുടരൂ. ഏയ്, ഇതൊന്നും ആയിരിക്കില്ല. ബ്രിട്ടീഷ് ഗവൺമെൻറ് സതിയെ എതിർക്കുന്ന ആൾക്കാരാണ്. അവരൊരിക്കലും ഞാൻ അത്തരം ഒരു പ്രവൃത്തി തടഞ്ഞതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യില്ല. അവരൊരു കുതിരവണ്ടി കയറി കുറച്ചു ദൂരം യാത്ര ചെയ്തു. ഒരു വലിയ കെട്ടിടത്തിന് മുമ്പിൽ ആ കുതിരവണ്ടി വന്ന് വന്നു. അവിടെ ഇറങ്ങി അവരോട് ആ കോൺസ്റ്റബിൾ പറഞ്ഞു, നിങ്ങൾ അകത്തിരുന്നോളൂ, കൃത്യം എട്ടര ആവുമ്പോൾ നിങ്ങളെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കും. എട്ടര ആയപ്പോൾ ആ കോൺസ്റ്റബിൾ തന്നെ അവരെ അകത്തെ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ആ സമയത്ത് മജിസ്ട്രേറ്റും ബെഞ്ച് ക്ലർക്കും വന്നു. അന്നത്തെ കാലത്തെ രീതി അനുസരിച്ച് മജിസ്ട്രേറ്റ് വിഗ് ഒക്കെ എടുത്തണിഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇത് എൻ്റെ വിഗ് അല്ലല്ലോ. അപ്പൊ ബെഞ്ച് ക്ലർക്ക് പറഞ്ഞു, ശരിയാണ് സാർ, നമ്മുടെ വിഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. മജിസ്ട്രേറ്റ് ഒരു തമാശ പോലെ പറഞ്ഞു, ആ പിന്നെ എങ്ങനെ ശരിയാവാ, എൻ്റെ വിഗ് തലയിലിരുന്നാലല്ലേ എനിക്ക് ശരിയായ ജഡ്ജ്മെന്റ് നടത്താൻ പറ്റുള്ളൂ. അവരെന്തായാലും വിഗൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു. ബെഞ്ച് ക്ലർക്ക് കേസ് വിളിച്ചു. ഫിലിസ് ഫോഗും പെസ്പർട്ടും എഴുന്നേറ്റ് നിന്നു. ഫിലിസ് ഫോഗ് പറഞ്ഞു, സാർ, ഞാനൊരു ഇംഗ്ലീഷുകാരനാണ്. ഞങ്ങൾ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. മജിസ്ട്രേറ്റ് ബെഞ്ച് ക്ലർക്കിനോട് പറഞ്ഞു, വിറ്റ്നസിനെ വിളിക്കൂ. ബെഞ്ച് ക്ലർക്ക് പുറത്തേക്കിറങ്ങി. ഏതാനും നിമിഷങ്ങൾക്കകം മൂന്ന് പൂജാരികളെയും കൂട്ടി അകത്തേക്ക് വന്നു. അപ്പോൾ ഫിലിസ് ഫോഗും പെസ്പർട്ടും ഉറപ്പിച്ചു, സതി എന്ന ദുരാചാരം തടഞ്ഞതിന് അവർക്കെതിരെ പൂജാരിമാർ പരാതി കൊടുത്തിരിക്കുകയാണ്. ഫിലിസ് ഫോഗ് പെട്ടെന്ന് പറഞ്ഞു, സാർ, ഇവരുടെ പരാതി അങ്ങ് സ്വീകരിച്ച അവസ്ഥയ്ക്ക് അവരോട് ഒന്ന് ചോദിക്കണം, ഇവര് ഈ ലേഡിയെ അവിടെ എന്ത് ചെയ്യായിരുന്നു? പൂജാരികൾ ഒന്ന് ഞെട്ടി. അവര് ചോദിച്ചു, ഈ ലേഡിയെ ഞങ്ങൾ എന്ത് ചെയ്യാൻ, ഞങ്ങൾ അവരെ കണ്ടിട്ട് പോലുമില്ല. ഫിലിസ് ഫോഗ് മജിസ്ട്രേറ്റിനോട് വീണ്ടും പറഞ്ഞു, അങ്ങനല്ല സാർ, ഇവരെ ഈ സ്ത്രീയെ സതി എന്ന ദുരാചാരത്തിന് വിധേയയാക്കാൻ ശ്രമിക്കുകയായിരുന്നു, ഞങ്ങൾ വാസ്തവത്തിൽ അവളെ രക്ഷിക്കുകയായിരുന്നു. മജിസ്ട്രേറ്റ് ചോദിച്ചു, സതിയോ? ബോംബെയിലോ? ഇമ്പോസിബിൾ. അതുവരെ ശാന്തനായിരുന്ന ഫിലിസ് ഫോഗ് ഒന്ന് ഞെട്ടി. ബോംബെ അല്ല, പിലാജി, അതായത് അവര് ഓടയെ രക്ഷിച്ച സ്ഥലം. മജിസ്ട്രേറ്റ് ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവര് ബോംബെയിലെ ഒരു അമ്പലത്തിലെ മൂന്ന് പൂജാരികളാണ്.
അവരിവിടെ വന്ന് തന്നിരിക്കുന്ന പരാതി നിങ്ങൾ പറയുന്ന രീതിയിൽ ഒന്നുമല്ല. തിരിച്ച് ബെഞ്ച് ക്ലർക്കിനോട് പറഞ്ഞു, ആ തൊണ്ടി മുതൽ കൊണ്ടുവരൂ. പെട്ടെന്ന് ബെഞ്ച് ക്ലർക്ക് പോയി നമ്മുടെ പാസ്പർട്ടുവിൻ്റെ ഷൂ എടുത്തുകൊണ്ട് വന്നു. ബോംബെയിലെ ഒരു അമ്പലത്തിൽ ഷൂ ഇട്ട് കയറുകയും അവിടെ വെച്ച് പാസ്പർട്ടുവിനെ അടിക്കുകയും ചെയ്ത പൂജാരിമാരാണത്. അടികൊള്ളുന്നതിനിടയിൽ പാസ്പർട്ടുവിന് മുഖമൊന്നും ഓർക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഓടയെ രക്ഷിക്കുന്ന സമയത്ത് ഇരുട്ടത്തായിരുന്നില്ല, അവിടെ പൂജാരിമാരെ അവർ കണ്ടിട്ടേ ഇല്ല. ഏതായാലും ഫിലിസ് ഫോഗും പാസ്പർട്ടുവും ഓടയൊന്നും ചിന്തിച്ച പോലെ അല്ല കേസിന്റെ വഴിത്തിരിവ്. മജിസ്ട്രേറ്റ് ചോദിച്ചു, ഇപ്പൊ കുറ്റം സമ്മതിക്കുന്നുണ്ടോ? അപ്പൊ പിന്നെ ഇനിയൊന്നും പറയാനില്ല, കാരണം എല്ലാ കഥകളും പാസ്പർട്ടു ഫിലിസ് ഫോഗിനോട് പറഞ്ഞിട്ടുണ്ട്. ഫിലിസ് ഫോഗ് പറഞ്ഞു കുറ്റം സമ്മതിക്കുന്നു. മജിസ്ട്രേറ്റ് പറഞ്ഞു, ഹിന്ദു നിയമങ്ങൾ ലംഘിച്ച കുറ്റത്തിന് പാസ്പർട്ടു എന്ന ഈ കുറ്റവാളിക്ക് പതിനഞ്ച് ദിവസം തടവും മുന്നൂറ് പൗണ്ട് പിഴയും വിധിക്കുന്നു. അയാളുടെ ഉത്തരവാദിത്തപ്പെട്ട മുതലാളി എന്നുള്ള നിലയ്ക്ക് ഫിലിസ് ഫോഗ് എന്ന വ്യക്തിക്ക് ഏഴ് ദിവസത്തെ തടവും നൂറ്റി അൻപത് പൗണ്ട് പിഴയും വിധിക്കുന്നു. ഫിലിസ് ഫോഗ് അപ്പം തന്നെ നാനൂറ്റി അമ്പത് പൗണ്ട് എടുത്ത് ബെഞ്ച് ക്ലർക്കിനെ ഏൽപ്പിച്ചു. അതിനുശേഷം മജിസ്ട്രേറ്റിനോട് ചോദിച്ചു, സാർ ഞങ്ങൾക്ക് ബെയിൽ കിട്ടില്ലേ? കിട്ടും, ആയിരം പൗണ്ട് കെട്ടിവെച്ചാൽ നിങ്ങൾക്ക് ബെയിൽ കിട്ടും. ഉടനെ തന്നെ ഫിലിസ് ഫോഗ് വീണ്ടും രണ്ടായിരം പൗണ്ട് ബാഗിൽ നിന്നെടുത്തു ബെഞ്ച് ക്ലർക്കിനെ ഏൽപ്പിച്ചു. അവർ ജാമ്യത്തിൽ പുറത്തിറങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് കോർട്ട് ഹാളിൻ്റെ ഒരു മൂലയ്ക്ക് നിൽപ്പുണ്ട് നമ്മുടെ ഡിറ്റക്റ്റീവ് ഫിക്സ്. അയാൾ ആണ് വാസ്തവത്തിൽ ഇപ്പോൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലായിപ്പോയത്. വാസ്തവത്തിൽ ഇതെല്ലാം അയാൾ ചെയ്തു വെച്ച പണിയായിരുന്നു. ബോംബെയിൽ വെച്ച് ട്രെയിനിലിരുന്നവരുടെ സംസാരം മുഴുവൻ കേട്ട ഫിക്സ് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന്റെ ലക്ഷ്യം തന്നെ ഇതായിരുന്നു. അയാൾ നേരെ അമ്പലത്തിലെത്തി, ആ പൂജാരിമാരെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അവർക്ക് നല്ലൊരു തുക നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാം എന്ന് വരെ ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് അവരെയും കൊണ്ട് നേരെ ബോംബെ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. ഏതായാലും ബോംബെയിൽ നടന്ന കുറ്റകൃത്യമായതുകൊണ്ട് Bombay police chief warrant issue ചെയ്തു. ആ വാറണ്ടുമായിട്ട് അവർ കൽക്കട്ടയ്ക്ക് എത്രയും പെട്ടെന്ന് യാത്ര ആരംഭിച്ചു. ഫിലിസ് ഫോഗ് ആനപ്പുറത്തുള്ള യാത്രയുടെ ഓടയെ രക്ഷിക്കാൻ പോയ സമയം കൊണ്ട് ഇവരാദ്യമേ കൽക്കട്ടയിലെത്തി. കൽക്കട്ട പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു, കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഫലമായാണ് ഇത്രയും സംഭവിച്ചത്. ഏതായാലും ഫിലിസ് ഫോഗും ടീമും പുറത്തിറങ്ങി. കൃത്യം പതിനൊന്ന് മണിയായപ്പോൾ കൽക്കട്ട പോർട്ടിലെത്തി. പന്ത്രണ്ട് മണിക്കാണ് ഹോങ്കോങ്ങിലേക്കുള്ള സ്റ്റീമർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബോട്ടിൽ കയറി സ്റ്റീമറിനടുത്തേക്ക് പോയി. ഡിറ്റക്റ്റീവ് ഫിക്സ് ആലോചിച്ചു, ഇനി വേറെ വഴിയൊന്നുമില്ല, ഇവരോടൊപ്പം യാത്ര ചെയ്യാൻ മാത്രമേ മാർഗമുള്ളൂ. അദ്ദേഹം കൽക്കട്ട പോലീസ് ചീഫിന്റെ ഓഫീസിൽ പോയി റിപ്പോർട്ട് ചെയ്തു. വാറണ്ട് അവിടെ എത്തുമ്പോൾ അത് ഹോങ്കോങ്ങിലേക്ക് അയക്കാൻ ഏർപ്പാട് ചെയ്തുകൊണ്ട് അദ്ദേഹവും ഒരു ടിക്കറ്റ് എടുത്ത് റങ്കൂൺ എന്ന ആ സ്റ്റീമറിലേക്ക് കയറി. ഫിക്സ് കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുത്തു, ഇത്തവണ പാസ്പർട്ടുവിന്റെ കണ്ണിൽപ്പെടാതെ യാത്ര ചെയ്യണം. പക്ഷേ അയാളുടെ മനസ്സിൽ ചില മറ്റ് സംശയങ്ങളൊക്കെ ഉടലെടുക്കുന്നുണ്ട്. ഫിലിസ് ഫോഗിന്റെ കൂടെയുള്ള ഈ സുന്ദരി ആര്? അതിനുത്തരവില്ല.
ഇവള് എവിടെന്ന് ഇവരുടെ കൂടെ കൂടി? ഏതെങ്കിലും കാരണവശാൽ ഫിലിസ് ഫോഗ് തട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ മറ്റേ വാറണ്ട് വന്നില്ലെങ്കിലും ഇയാളെ മറ്റൊരു രീതിയിൽ അറസ്റ്റ് ചെയ്യാം. പക്ഷെ അതിനിനിയിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, പെസ്പർട്ടുവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം, വേറെ വഴിയൊന്നുമില്ല. ഫിലിസ് ഫോഗാണെങ്കിൽ ഓടയ്ക്കൊരു പ്രത്യേക ക്യാബിനൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോയി അവരുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കും. അവരാണെങ്കിൽ എപ്പോൾ കണ്ടാലും ഫിലിസ് ഫോഗിനോട് thanks പറയാനേ നേരമുള്ളൂ. ഫിലിസ് ഫോഗ് എല്ലാം നിർവികാരമായിട്ട് കേൾക്കും. പെസ്പർട്ടു ചിലപ്പോൾ കൂടെ ഉണ്ടാവും. അയാളാലോചിക്കും, ഇത് എന്തൊരു മനുഷ്യനാണ്, അപ്പോൾ ഇത്രയും സുന്ദരിയായൊരു സ്ത്രീ ഇത്രയും ഭംഗിയായിട്ട് സംസാരിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ മൂളാൻ മാത്രമായിട്ടൊരു മനുഷ്യൻ. ആ സമയത്ത് മനസ്സിൽ കൂടെ മറ്റു ചില വികാരങ്ങളും അയാൾക്ക് കടന്നു പോകുന്നുണ്ട് പെസ്പർട്ടുവിന്. ഏതായാലും ഈ സുന്ദരിയുടെ കൈപിടിച്ച് ലേശം നേരം നടക്കാനുള്ളൊരു ഭാഗ്യമൊക്കെ എനിക്കും ഉണ്ടായല്ലോ എന്നാലോചിച്ചുകൊണ്ട് ഒരു സന്തോഷം മനസ്സിലിടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യും. അങ്ങനെ യാത്ര ഏകദേശം ആൻഡമാൻ ഐലൻഡ് കഴിഞ്ഞ സമയത്ത് ഡിറ്റക്റ്റീവ് ഫിക്സ് ഒരു തീരുമാനമെടുത്തു. വീണ്ടും പെസ്പർട്ടുവിൻ്റെ അടുത്ത് കൂട്ടുകൂടിയേ വഴിയുള്ളൂ, എന്നാലേ കൂടുതൽ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. യാദൃച്ഛികമായിട്ട് കാണുന്നത് പോലെ ഡെക്കിൽ കയറി അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്ന പെസ്പർട്ടുവിനെ കണ്ടുമുട്ടി. പെസ്പർട്ടു ചോദിച്ചു, ഏ സാറ് പിന്നെയും ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുകയാണോ? ഡിറ്റക്റ്റീവ് ഫിക്സ് പറഞ്ഞു, ഞാൻ വാസ്തവത്തിൽ ഇന്ന് രാവിലെ ഇവിടെ എത്തിയുള്ളൂ, നിങ്ങൾ നേരത്തെ പോയി കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ഹോങ്കോങ് വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഉടനെ പെസ്പർട്ടു അതുവരെ നടന്ന കഥകൾ മുഴുവൻ പറയാൻ തുടങ്ങി. ബോംബെ എന്നുള്ള യാത്രയും ഇടയ്ക്ക് വെച്ച് ആന വാങ്ങി യാത്ര തുടർന്നതും അതിനിടയിൽ സതി അനുഷ്ഠിക്കാൻ ഇരുന്നിരുന്ന ഓടയെ രക്ഷിച്ചതും തുടങ്ങിയ കഥകളെല്ലാം പെസ്പർട്ടു ഡിറ്റക്റ്റീവ് ഫിക്സിനോട് പറഞ്ഞു. അതോടെ ഡിറ്റക്റ്റീവ് ഫിക്സിന്റെ മനസ്സിൽ ഒരു ആശയമില്ലാതായി. ഈ യുവതിയെ തട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ള ഒരു കേസിൽ ഫിലിസ് ഫോഗിനെ അറസ്റ്റ് ചെയ്യാം എന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു. മാത്രമല്ല അയാളുടെ പ്രതീക്ഷകൾ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹോങ്കോങ് കഴിഞ്ഞാൽ പിന്നെ ബ്രിട്ടീഷ് വാറണ്ട് വെച്ച് അയാൾക്ക് ഫിലിസ് ഫോഗിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഹോങ്കോങ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ബ്രിട്ടൻ്റെ ഭരണത്തിലല്ല. പിന്നെ എവിടെയെങ്കിലും വെച്ച് ഫിലിസ് ഫോഗിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആ പ്രദേശത്തുള്ള കോടതിയിൽ അപേക്ഷ കൊടുത്ത് വാറണ്ട് വാങ്ങിക്കണം. മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് കോടതിയിൽ നിന്ന് അപേക്ഷ കൊടുത്ത് വാറണ്ടൊക്കെ വരുമ്പോഴേക്കും ഫിലിസ് ഫോഗ് അടുത്ത യാത്ര ആരംഭിച്ചിട്ടുണ്ടാകും. കാരണം ഡിറ്റക്റ്റീവ് ഫിക്സ് ആ ഒരു രീതി പ്രത്യേകം മനസ്സിലാക്കി. എവിടെ എത്തിയാലും ഇടം വലം നോക്കാതെ മറ്റൊന്നും ചിന്തിക്കാതെ അടുത്ത വാഹനത്തിൽ കയറി യാത്ര തുടരുക എന്നുള്ളൊരു രീതിയാണ് ഫിലിസ് ഫോഗിനുള്ളത്. അങ്ങനെയുള്ള പല ചിന്തകളുമായിട്ട് പിന്നെ ഡിറ്റക്റ്റീവ് ഫിക്സ് ഒരു തീരുമാനമെടുത്തു, ഇനി ഈ യാത്ര മുടക്കാൻ ഒരു വഴിയേ ഉള്ളൂ. അങ്ങനെ മനസ്സിൽ ചില കാൽക്കുലേഷൻസ് ഒക്കെ ഇട്ടുകൊണ്ട് ഡിറ്റക്റ്റീവ് ഫിക്സ് പെസ്പർട്ടുവിനോട് ചോദിച്ചു. പെസ്പർട്ടുവിൻ്റെ ഒരു വീക്ക്നെസ് അതിനകം ഡിറ്റക്റ്റീവ് ഫിക്സിന് മനസ്സിലായിരുന്നു, ലിക്കർ കിട്ടിയാൽ വിടുന്ന ആളല്ല. ഡിറ്റക്റ്റീവ് ഫിക്സ് ചോദിച്ചു, നമുക്കൊരു ജിന്ന് കഴിച്ചാലോ? പെസ്പർട്ടുവിന് സന്തോഷം. രണ്ടാളും കപ്പലിൻ്റെ ബാറിലേക്ക് നടന്നു. ഒരു ജിന്നും കഴിച്ചുകൊണ്ട് പിന്നെ അവരുടെ സംസാരം തുടരുകയാണ്.